ഇരുപതുകാരിയെ വിവാഹം കഴിച്ച നാൽപ്പതുകാരനെ യുവതിയുടെ മാതാപിതാക്കൾ കൊലപ്പെടുത്തി. സംഭവത്തിൽ കൊലപാതക കുറ്റം ചുമത്തി യുവതിയുടെ കുടുംബത്തിലെ ആറുപേരെ വ്യാഴാഴ്ച പോലീസ് അറസ്റ്റ് ചെയ്യുകയും ഇരുപത് പേർക്കെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. ചിത്രദുർഗ നഗരത്തിനടുത്തുള്ള കോണൂർ ഗ്രാമവാസിയായ മഞ്ജുനാഥാണ് കൊല്ലപ്പെട്ടത്. മഞ്ജുനാഥിന്റെ രണ്ടാം വിവാഹമായിരുന്നു. ആദ്യ ഭാര്യ ശില്പയെ വിവാഹം കഴിച്ച് വഞ്ചിച്ചതാണെന്നാണ് റിപ്പോർട്ട്. പിന്നാലെ ശില്പ തന്റെ വസതിയിൽ തൂങ്ങി മരിക്കുകയായിരുന്നു. ഈ കേസിലാണ് മഞ്ജുനാഥ് ജയിലിലായത്. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം അയൽവാസിയായ പെൺകുട്ടിയെ പ്രണയിച്ച മഞ്ജുനാഥ് ഒളിച്ചോടി വിവാഹം കഴിക്കുകയായിരുന്നു. എന്നാൽ ഇതിൽ കുപിതരായ യുവതിയുടെ മാതാപിതാക്കൾ മഞ്ജുനാഥിനെ കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. നായകനഹട്ടിയിലെ ഹൊസഗുഡ ക്ഷേത്രത്തിൽ ഇരുപത് ദിവസം മുൻപാണ് മഞ്ജുനാഥ് യുവതിയെ വിവാഹം കഴിച്ചത്. ഈ സംഭവത്തിൽ ഞെട്ടിപ്പോയ യുവതിയുടെ വീട്ടുകാർ ഇയാളെ കൊല്ലാൻ പദ്ധതിയിടുകയും എല്ലാവരുടെയും മുന്നിൽ വെച്ച് മകളുടെയും മഞ്ജുനാഥിന്റെയും വിവാഹം നടത്തിക്കൊടുക്കാൻ സമ്മതിക്കുകയും ചെയ്തു. തുടർന്ന് യുവതിയെ തിരികെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുകയുമായിരുന്നു. അതിനുശേഷം ബുധനാഴ്ച മഞ്ജുനാഥ് വീട്ടിലെത്തിയപ്പോൾ ഭാര്യയുടെ വീട്ടുകാർ വടിയും ഇരുമ്പ് വടിയും ഉപയോഗിച്ച് ആക്രമിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. സംഭവത്തിൽ പോലീസ് കൂടുതൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.